ഒരുപാട് സന്തോഷം അത്രമാത്രം സന്തോഷം എന്ന് പറഞ്ഞാൽ സാറിനെ ഒരു മഹത് വ്യക്തി എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു അതിനേക്കാളൊക്കോബരിൽ സ്റ്റെല്ലാക്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഹ്യൂജ് എമൗണ്ട് ആണ് ആ ഒരു എമൗണ്ട് കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ പേരിൽ സാർ സാറസ് എന്ന് പറഞ്ഞാൽ അതിനുള്ള നന്ദിയും കടപ്പാടും എല്ലാ കാലത്തും എനിക്ക് ഉണ്ടായിരിക്കും ഗുഡ് ഗുഡ് തീർച്ചയായിട്ടും സാധാരണക്കാരനായിട്ടുള്ള എന്നെ കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മള് ദൈവത്തിൻ്റെ ഒന്നും ഇല്ല എല്ലാവരും സാധാരണക്കാരാണ് എല്ലാം എത്ര വലിയ പ്രിസ്മസ്കാരാണ് എല്ലാവരും സാധാരണക്കാരാണ് അപ്പൊ അങ്ങനെ ഇതൊരു ദൈവത്തിന്റെ കൃതിയും നമുക്ക് എല്ലാവർക്കും ദൈവത്തിനോട് അപ്പോ അനീഷ് അതുപോലെ തന്നെ മാച്ചിങ് ബോക്സ് അല്ല ഞാനേ സാറിന്റെ ഇപ്പൊ ഇങ്ങനെ സാറിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കാരണം എന്നെ പോലുള്ള ഒരാളെ കൺസിഡർ ചെയ്യാൻ കാണിച്ച ഒരു മനസ്ഥിതി ഉണ്ടല്ലോ അതൊരു വലിയ കാര്യമാണ് പിന്നെ ഇന്നലെ പ്രഖ്യാപിച്ചു അത് കഴിഞ്ഞ് ഇന്ന് താ ചെക്ക് തരികയാണ് കോൺഫിഡൻസിന്റെ പോളിസി വാഗ്ദാനം മാത്രമല്ല എൻ്റെ അമ്മ പറയാനുണ്ട് ഇതിൽ ആശ മാത്രം കൊടുക്കാൻ പാടില്ല നമ്മൾ പറഞ്ഞ ഇത് കൊടുത്ത് സാറെ എത്ര തിരക്കുള്ള മനുഷ്യനാണ് ഒരു മഹത് വ്യക്തിയാണ് എന്നിട്ട് കൂടെ സാറെ എനിക്ക് വേണ്ടി ഇത് തരിക എന്ന് പറഞ്ഞാൽ അത്രമാത്രം സന്തോഷം താങ്ക് യു ഞാൻ പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഓഡിയൻസിനു ചോദിച്ചു എങ്ങനെയാണ് റെഡ് ഇത് ഞാൻ റെഡിലെ സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക് അപ്പോ നാള് എന്റെ എപ്പോഴും റെഡ് കളറിലാണ് സാറിൻ്റെ എനിക്കൊരു സ്പെഷ്യാലിറ്റി ആണത് അപ്പൊ നാളെ ബാങ്കിലിട്ടോളൂ മറ്റൊന്ന് പത്ത് അടുത്തിട്ട് അതും അതും വേണ്ട